നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരുപാട് കലാകാരന്മാരും എഴുത്തുകാരും അവർക്ക് ഒരുപാട് രാഷ്ട്രീയ അവബോധവും അവർക്ക് രാഷ്ട്രീയ ചായ്വുകളും ഒക്കെ ഉണ്ട്. പക്ഷെ സാധാരണഗതിയിൽ എഴുത്തുകാരൊക്കെ പ്രസംഗിക്കുമ്പോൾ നമ്മൾ കേട്ടിരിക്കും. കാരണം അവർക്ക് വായന, പരന്ന വായനയും അറിവും ഒക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടറേറ്റൊക്കെ നേടിയ ആൾക്കാരൊക്കെ ഒരു പരിപാടിയുടെ പ്രാസംഗികനായിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ വലിയ കരഘോഷത്തോടു കൂടി അദ്ദേഹത്തെ സ്വീകരിക്കുകയും നല്ല അറിവുള്ളൊരു മനുഷ്യൻ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ, ഇപ്പോഴത്തെ ജനറേഷൻ്റെ കാര്യം നമുക്ക് അറിയില്ല, പക്ഷെ കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ അതെല്ലാം കേട്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ ആർ മധു. അദ്ദേഹം ആർ എസ് എസിൻ്റെ നേതാവും നേതാവും സംഘവും അംഗവും അതോടൊപ്പം തന്നെ കേസരി പത്രാധിപനും ഒക്കെ കൂടെയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കവിതകളുണ്ട്, ബുക്കുകളൊക്കെ ഉണ്ട്, അദ്ദേഹം എഴുത്തുകാരനും കൂടെയാണ്, ഡോക്ടറേറ്റ് ഉള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനായിട്ടിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിന്റെ കുറച്ച് ഏടുകൾ നമ്മൾ കേൾക്കുകയാണെങ്കിൽ നമ്മൾ തലയിൽ മുണ്ടിട്ട് പോകും. ദൈവമേ, ഇങ്ങനെയാണോ എഴുത്തുകാർ? എഴുത്തുകാരൊക്കെ ഇത്ര അധപ്പതിച്ചു പോയോ എന്ന് ചിന്തിച്ചു പോകും. കാരണം ജെൻ ഇസഡ്, അതായത് ജനറേഷൻ ഇസഡിനെ കുറ്റം പറഞ്ഞ് നടക്കുന്ന തൊണ്ണൂറുകളും എൺപതുകളും എഴുപതുകളും അറുപതുകളിലെ ആൾക്കാർക്ക് ഒരു നാണക്കേടാണ് ഇദ്ദേഹത്തെ പോലുള്ള എൻ ആർ മധുവിനെ പോലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒട്ടും കുറവാവില്ല എന്ന് തന്നെ പറയുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞ വർത്തമാനം അങ്ങനെയാണ്. ഒരുപാട് വാർത്താ ചാനലുകളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഈ മത മതം മത തീവ്രവാദം അല്ലെങ്കിൽ മതത്തെ അധിക്ഷേപിക്കുന്നു അല്ലെങ്കിൽ അധിക്ഷേപപരമായിട്ടുള്ള സംസാരങ്ങൾ നടത്തിയെന്ന് പറഞ്ഞ് കേസ് എടുത്തിരിക്കുകയാണ്. അതായത് വംശീയത വംശീയത വിളമ്പുന്നു, വർഗീയത വെക്കുന്നു എന്ന തരത്തിലുള്ള, ശരിക്കും വർഗീയതയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സംസാരിച്ചതെന്ന് കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ അദ്ദേഹം ഇതിനല്ലാതെ എന്തിനാണ് ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചത്? അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ ഇവിടെ പറയുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നത് നമ്മുടെ നാട്ടിലെല്ലാം ശവന്തീനികളാണ്, ഷവർമ്മ, അതായത് ശവവർമ്മമാരാണ് നമ്മളെല്ലാവരും കഴി കഴിക്കുന്നത്. ഇതിൽ ഒരു മുഹമ്മദോ ഒരു ആലീസോ ഒരു സണ്ണിക്കുട്ടിയോ പെടുന്നില്ല. ഇത് മുഴുവനും കഴിക്കുന്നത് ഹിന്ദുക്കളാണ്. അദ്ദേഹത്തെ പോലെ പ്രബലനായ ഒരു എഴുത്തുകാരന്, അറിവുണ്ടെന്ന് നടിക്കുന്ന ഒരു എഴുത്തുകാരന് എങ്ങനെയാണ് ഇത്ര തരം താണ തരത്തിൽ സംസാരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നത്. നമ്മൾ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ ഇദ്ദേഹത്തെ ഒന്ന് അവലോകനം ചെയ്യുകയാണെങ്കിൽ ശരിക്കും അദ്ദേഹത്തിന് ഒരുപാട് കവിതകളൊക്കെ, മനോഹരങ്ങളെ കവിതകളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പക്ഷേ എങ്ങനെ അദ്ദേഹത്തിന് ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പൊ ഇത്രയും ഇത്രയും റിജിഡ് ആയിട്ടുള്ള, ഇത്രയും നാരോ ആയിട്ടുള്ള, ഇത്രയും ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആളാണോ എഴുത്തുകാരൻ? സത്യത്തിൽ എഴുത്തുകാരുടെ ഡെഫിനിഷൻ തന്നെ മാറ്റിക്കളയുന്ന ഒരു ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരു പ്രസംഗമാണ് ഇദ്ദേഹം അവിടെ കാഴ്ചവെച്ചത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെയും എം മുകുന്ദന്റെയും അങ്ങനെ ഒ വി വിജയന്റെയും ഒക്കെ നാട്ടിൽ ജീവിച്ചവരാണ് നമ്മൾ, അല്ലെ? അവർ അവര് പറഞ്ഞു തന്ന കവിതകളും കഥകളും പാടി പഠിച്ചു വളർന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. അതുകൊണ്ട് തന്നെയും ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ സ്റ്റേജിൽ കല്ലെറിഞ്ഞില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. അവിടെ അദ്ദേഹത്തെ ആരും കല്ലെറിഞ്ഞില്ല, കൂക്കി വിളിച്ചില്ല, എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ എന്തായാലും നിയമ നടപടികൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടാകും. അദ്ദേഹം പറഞ്ഞ വർത്തമാനം ഒന്നും അത്രയ്ക്ക് മോശമാണ്. മാത്രമല്ല, വേടനെ പോലുള്ളൊരു നല്ല കലാകാരൻ, ശരിയാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു. ഇതിനു മുമ്പ് നമുക്കറിയാം എയ്റ്റീസിലും നയൻറ്റീസിലും സെവൻറ്റീസിലും ഒക്കെ കോളേജിൽ ഏതെങ്കിലും ഒരു കവിത എഴുതുന്നവനോ കഥ എഴുതുന്നവനൊക്കെ എപ്പോഴും ഒരു ബീഡിക്കുറ്റിയും ഒരു കഞ്ചാവ് ബീഡിയായിട്ടിരിക്കും. അന്നൊന്നും ഇത് വലിയ വിഷയങ്ങളായിരുന്നില്ല. പക്ഷെ ഇന്ന് കഞ്ചാവിന്റെ സ്ഥാനത്ത് എം ഡി എം എയും മയക്കുമരുന്നുമായി ആൾക്കാർ കൊലപാതകികളും ക്രൂരന്മാരുമായി സ്വന്തം മാതാപിതാക്കളെന്നോ സഹോദരങ്ങളെന്നോ കൂടപ്പിറപ്പുകളെന്നോ ഇല്ലാതെ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത് ഇത്ര ശക്തമാകാൻ തുടങ്ങിയത്. വേടൻ ഒരിക്കലും അത് നിഷേധിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പാട്ടുകൾക്ക് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയും അദ്ദേഹം നല്ല വായനയും ഗ്രാഹ്യവും പൊളിറ്റിക്സും ഉള്ളൊരു മനുഷ്യനായിരുന്നു. പക്ഷെ ആ മനുഷ്യന്റെ പാട്ടുകളെ കുറിച്ച് പോലും ഇയാൾ വളരെ മോശമായിട്ട് സംസാരിക്കുന്നു. ശരി, അത് അദ്ദേഹത്തിന്റെ ഭാഷ തന്നെ. പക്ഷെ അദ്ദേഹം അതിന് പറഞ്ഞ ക്ഷേത്രത്തിൽ പോലും വേടന്റെ കൂത്താട്ടം അവിടെ നടത്തുന്നു. ഇനി ഇനി ക്ഷേത്ര മതിൽക്കെട്ട് മതിലിനകം അല്ലെങ്കിൽ ക്ഷേത്രാങ്കണങ്ങൾ ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് ക്യാബറ വരെ നടത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ പിന്നെ അദ്ദേഹം എന്താണ് ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്ത് അവിടെ പറഞ്ഞതിനർത്ഥം? അപ്പൊ ക്ഷേത്രങ്ങളെ പോലും അദ്ദേഹം മലീമസപ്പെടുത്തുന്ന തരത്തിലുള്ള വൃത്തികെട്ട വാചക കസരത്താണ് അദ്ദേഹം അവിടെ നടത്തിക്കൂട്ടിയത്. അദ്ദേഹത്തിന് ലജ്ജയാവുന്നില്ലേ? ഒരു എഴുത്തുകാരനെന്നില്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വിട്ടേക്കും. അദ്ദേഹത്തിന് ആർ എസ് എസ് പ്രവർത്തകനോ ബി ജെ പി പ്രവർത്തകനോ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ആരും ആയിക്കോട്ടെ, പക്ഷേ ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്നതിൽ എങ്ങനെ ഇങ്ങനെ അധ അധകൃതമായിട്ട് അല്ലെങ്കിൽ അധപ്പതിച്ച വാക്കുകൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഒരു സദസ്സിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട്, അതും പറയുന്നത് മാംസാഹാരം കഴിക്കുന്നവരോട് എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ ഇന്ന് മുഴുവനും രാത്രി തീറ്റികളാണ്. രാത്രി എന്താ മനുഷ്യൻ ആഹാരം കഴിക്കണ്ടേ? രാത്രി മുഴുവനും അറബിക് സംസാരമാണ്. ഓക്കെ, അറബിക് സംസ്കാരം എന്ന് പറഞ്ഞത് മര്യാദ. പക്ഷേ അറബിക് സംസ്കാരം എന്ന് പറഞ്ഞതിനപ്പുറം അദ്ദേഹം പറയുന്നത്, അതായത് രാത്രിയിൽ നമ്മുടെ കേരളത്തിലൂടെ രാത്രി നടക്കുമ്പോൾ ശ്മശാന പറമ്പിലൂടെ അല്ലെങ്കിൽ ശ്മശാനത്തിലൂടെ നടക്കുന്ന ഫീലാണ് അദ്ദേഹത്തിന് തോന്നുന്നത് എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ അദ്ദേഹത്തെ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഈ ശ്മശാനത്തിൽ എന്തിനാണ് അദ്ദേഹം ശ്മശാന കാവൽക്കാരനാണോ? അത് അതുകൊണ്ടാണോ അദ്ദേഹം ഈ ശ്മശാനത്തിൽ ജീവിക്കുന്നത്? ഒരു നമ്മുടെ നാടിനെയാണ് അദ്ദേഹം അധിക്ഷേപിച്ചു പറയുന്നത്. ശ്മശാനം, അതായത് രാത്രി കാലം മാറി, നമ്മൾ കോലം മാറി, എല്ലാവരും മാറുന്നു, എഴുത്തുകാരും മാറുന്നു, എല്ലാവരും മാറുന്നു, എഴുത്തിന്റെ രീതികൾ മാറുന്നു എന്ന് വെച്ച് എഴുത്ത് നശിച്ചിട്ടില്ല. ഈ പറയപ്പെടുന്ന റാം കെയർ ഓഫ് ആനന്ദി, ശ്രീ പാർവതിയൊക്കെ പോലുള്ള ഒരുപാട് കലാകാരന്മാർ ന്യൂ ജനറേഷനിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും എഴുത്തോ കലയോ ഇതുവരെ നശിച്ചിട്ടില്ല. ഒരുപാട് ഇന്നും ഒരുപാട് പുസ്തകോത്സവങ്ങൾ, K L F Kerala literature festival പോലുള്ള കോഴിക്കോട് നടക്കുന്ന എത്രയോ കലയുടെ സായാഹ്നങ്ങൾ, വായനയുടെ സായാഹ്നങ്ങൾ സമ്മാനിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നിട്ടും താങ്കളെ പോലൊരു എഴുത്തുകാരൻ ഇങ്ങനെ അധകൃതമായി സംസാരിച്ചെങ്കിൽ അത് അധപ്പതിച്ച് സംസാരിച്ചതിനെ കുറിച്ച് ലജ്ജ തോന്നുകയാണ്. തീർച്ചയായിട്ടും താങ്കൾക്കെതിരെ കേസെടുത്താൽ തീർച്ചയായിട്ടും ഒരു ദിവസമെങ്കിലും താങ്കൾ പോയി ജയിലിൽ കിടക്കേണ്ട യോഗ്യതയുള്ളവനാണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും തെറ്റാവില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു കലാകാരനെ അധിക്ഷേപിക്കുന്നത് കൂടാതെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുക, ഒരു സമൂഹത്തെ ഒന്നാകെ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന വർഗീയത, പക്കാ വർഗീയത, അതായത് ഈ അൽഫാം അല്ലെങ്കിൽ ഈ പറയുന്ന ഷവർമ കഴിക്കുന്നത് വർമ്മമാരാണ്, അതായത് മറ്റുള്ളവരാരും അത് കഴിച്ച് മരിക്കുന്നില്ല. ശരിയാണ്, ഷവർമ എന്ന് പറഞ്ഞതിൽ ഇറച്ചി വേവാത്ത അല്ലെങ്കിൽ മോശപ്പെട്ട ഇറച്ചി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷവർമ മൂലം ഒരുപാട് ആൾക്കാർ, കുറച്ചധികം ആൾക്കാർ കേരളത്തിൽ മരിച്ചിട്ടുണ്ട്. എല്ലാ ജങ്ക് ഫുഡുകളും മോശം തന്നെയാണ്, അതിൽ പെട്ടുന്നതാണ് ഷവർമയും എന്ന് പറയുന്നത്. പക്ഷേ ആ ഷവർമ കഴിച്ച് മരിക്കുന്നവരിൽ മുഹമ്മദ് ഇല്ല, ആലീസ് ഇല്ല, സണ്ണിക്കുട്ടിയില്ല, അതിൽ എല്ലാം ഉള്ളത് ഹിന്ദുക്കൾ മാത്രമാണ്. ഇങ്ങനെയുള്ള ശവങ്ങൾ മുഴുവൻ പോയി തിന്നുന്നത് ഹിന്ദുക്കളാണ്. അവന്റെ പേരാണ്, ഇതെല്ലാം തിന്നുന്നവന്റെ പേരാണ് ഹിന്ദു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ ഈ രാജ്യത്തെ ഹൈന്ദവത്വത്തെ, ഹിന്ദുത്വത്തെ അവഹേളിക്കാൻ ആരാണ് അദ്ദേഹത്തിന് റൈറ്റ് കൊടുത്തത്? ഇദ്ദേഹവും ഈ പറയപ്പെടുന്ന മത തീവ്രവാദികളും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്?